തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയിൽ 2 മാസം പ്രായമുള്ള കുട്ടി മരണപ്പെട്ടു. തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് ഇന്ന് ഉച്ചയോടെ മരിച്ചത്. ഇതിന് പിന്നിലെ മറ്റു കുട്ടികളും അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലാണ്. 16 കുട്ടികൾ തൈക്കാട് ആശുപത്രിയിലും 4 കുട്ടികൾ SIT ആശുപത്രിയിലും ചികിത്സയിലാണ്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം രാവിലെ ശിശുക്ഷേമ സമിതിയിൽ എത്തി പരിശോധന നടത്തിയിരുന്നു. അതേസമയം സാധാരണ നടത്താറുള്ള പരിശോധന തന്നെയാണിതെന്നും കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ചികിത്സ തേടാറുണ്ടെന്നും ഇതിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാറുണ്ടെന്നും ശിശുക്ഷേമ സമിതി ചെയർമാൻ അരുൺ ഗോപി അമൃത വാർത്തകളോട് പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി അൺഫിറ്റ് ഡിസൂസ ചേരുന്നു. അൺഫിറ്റ്, എന്താണ് സംഭവിച്ചിരിക്കുന്നത്? 2 മാസം പ്രായമുള്ള ഒരു കുട്ടി മരിക്കുക എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ നൽകുന്ന വിശദീകരണം എന്താണ്? മാത്രമല്ല 20ഓളം കുട്ടികൾ ചികിത്സയിലുമാണ്.
ഉറപ്പാണ് രാജേഷ്, അതീവ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ് വാർത്ത ഞാനിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിലെ കുട്ടി, അതായത് 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയാണ് ഇന്ന് മരിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായി അവിടെ ശിശുക്ഷേമ സമിതി ചെയർമാൻ അരുൺ ഗോപിയുമായി സംസാരിച്ചു. അദ്ദേഹം കൃത്യമായി പറയുന്നു, ഇന്നലെ കുട്ടിക്ക് പാല് കുടിച്ചതിന് 2 മാസം പ്രായമുള്ള കുഞ്ഞാണ്, പാല് കൊടുത്തപ്പോൾ അത് സംബന്ധിച്ച് ഛർദിയും അങ്ങനെ വന്നു. അങ്ങനെ ആശുപത്രി, തൈക്കാട് ഗവൺമെന്റ് ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ചു. അതിനുശേഷം ഇന്ന് വീണ്ടും കുഞ്ഞിനെ കൊണ്ടുപോയപ്പോഴാണ്, ആ ചികിത്സയിലിരിക്കുമ്പോഴാണ് കുഞ്ഞ് ഇന്ന് ഉച്ചയോടുകൂടി മരിച്ചു എന്നാണ് അരുൺ ഗോപി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് 2 ദിവസത്തിനകം കിട്ടും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ എന്താണ് മരണകാരണമെന്ന് വ്യക്തമാവുകയുള്ളൂ എന്ന് തന്നെയാണ് അരുൺ ഗോപി ശിശുക്ഷേമ സമിതി ചെയർമാൻ നമ്മളോട് പറയുന്നത്. ഇതിന് പിന്നാലെ ആശുപത്രിയിലുള്ള ശിശുക്ഷേമ സമിതിയിലുള്ള 20ഓളം കുട്ടികൾ 2 ആശുപത്രിയിലുമായി, അതായത് തൈക്കാട് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിൽ 16 കുട്ടികളെ പ്രവേശിപ്പിച്ചു. മറ്റ് 4 കുട്ടികളെ ഗവൺമെന്റ് SIT ആശുപത്രിയിൽ 4 കുട്ടികളെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇവർക്ക് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്നാണ് ഈ കുട്ടികളെ പ്രവേശിപ്പിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കുട്ടികൾക്ക് ഛർദിലും ആ രീതിയിലുള്ള മറ്റ് ദേഹാസ്വാസ്ഥ്യതകളൊക്കെ അനുഭവപ്പെട്ടു. ഈ 20 കുട്ടികൾക്ക് ഒരുമിച്ചാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയാണ് ഈ കുട്ടികളെ ഇപ്പോൾ ഈ ആശുപത്രിയിൽ 2 ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ തന്നെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ആശുപത്രിയിലെത്തി അവിടെ ആശുപത്രിയിൽ ക്ഷമിക്കണം, ശിശുക്ഷേമ സമിതിയിലെത്തി വിശദമായി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇതിനകത്ത് മറ്റൊരു കാര്യം പറയേണ്ടത്, അവിടെ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല. അത് സാധാരണ ശിശുക്ഷേമ സമിതിയിൽ എപ്പോഴും ഒരു ആംബുലൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നാൽ ഇന്ന് കുട്ടികളെ കൊണ്ടുപോകാനൊന്നും തന്നെ അവിടെ ആംബുലൻസും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സംഭവമൊക്കെ നടന്നതിന് ശേഷമാണ് ഇപ്പോൾ കുറച്ചു മുമ്പാണ് അവിടെ ഒരു ആംബുലൻസ് ഇപ്പോൾ ശിശുക്ഷേമ സമിതിയുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. വളരെ ധൃതിപ്പെട്ട് ഒരു ആംബുലൻസ് ഇപ്പോൾ സജ്ജമാക്കി. അതായത് ഈ വാർത്ത പുറത്തു പോകുമെന്നൊക്കെ അതിന്റെ ഒരു പരിഭ്രമത്തിന് പുറത്താകണം ഇപ്പോൾ ഒരു ആംബുലൻസ് അവിടെ സജ്ജമാക്കി ഇരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ആംബുലൻസ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നതൊരു വീഴ്ച തന്നെയാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന്. ഒപ്പം തന്നെയും 20 കുട്ടികൾ ഒരേ സമയത്ത് 2 ആശുപത്രിയിൽ ഈ ദേഹാസ്വസ്ഥ തുടർന്ന് അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ശിശുക്ഷേമ സമിതിയുടെ ചെയർമാൻ നമുക്ക് നൽകുന്ന വിശദീകരണം, സാധാരണ കുഞ്ഞുങ്ങൾക്ക് ഈ പനി വരും, ഒപ്പം തന്നെ ചുമ, മറ്റ് അസുഖങ്ങൾ, ഈ വയറിളക്കം, വയറുവേദന പോലുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ 15ഉം 20ഉം കുട്ടികൾ ഒരേ സമയത്ത് തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാറുണ്ട്. ഇത് സാധാരണ അങ്ങനെ സംഭവിക്കാറുള്ളത് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് മറ്റ് പ്രത്യേകതകളൊന്നും ഇല്ല എന്നൊരു ന്യായീകരണം, വിശദീകരണമൊക്കെയാണ് ഈ ശിശുക്ഷേമ സമിതി അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. അങ്ങനെ ഇത്തവണ ഇന്ന് ഈ വിവിധ ആശുപത്രിയിലെ 2 ആശുപത്രിയിലെ കുട്ടികളെ പ്രവേശിപ്പിച്ചെന്നാണ് അരുൺ ഗോപി പറയുന്നത്. മാത്രവുമല്ല, ശിശുക്ഷേമ സമിതി എത്ര കുട്ടികളാണ് ഇന്ന് എന്ന് അത് സ്ഥിരീകരിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. എന്നാൽ നമ്മൾക്കല്ലാതെ ലഭിച്ച വിവരമനുസരിച്ച് 16 കുട്ടികളെ SIT Thycaud ആശുപത്രിയിലും 4 കുട്ടികളെ SIT ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നാണ് വളരെ ഗൗരവപരമായൊരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ശിശുക്ഷേമ സമിതിയിലെ ഈ രീതിയിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന് പരിശോധന നടന്നിട്ടുണ്ടെങ്കിൽ അത് അതീവ ഗൗരവപരമായ വിഷയം തന്നെയാണ്. മാത്രവുമല്ല, 2 മാസം പ്രായമുള്ള കുഞ്ഞാണ് മരണപ്പെട്ടിരിക്കുന്നത്. ആ കുഞ്ഞ് ഇന്നലെ അതിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ ചെയർമാൻ തന്നെ പറയുന്നത് പാല് കുടിച്ചപ്പോൾ കുട്ടി ഛർദ്ദിച്ചു എന്നാണ്. ഇതേ തുടർന്ന് തന്നെ ആശുപത്രി കൊണ്ടുപോയി ഇന്ന് OPയിൽ കാണിച്ചു. അപ്പോഴാണ് അങ്ങനെ ചികിത്സയുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോഴാണ് ഇന്ന് ഉച്ചയോടുകൂടി കുട്ടി മരിച്ചു എന്നാണ് പറയുന്നത്. മറ്റു കുട്ടികളും ഇതിന് പിന്നാലെ മറ്റു കുട്ടികൾക്കും ശിശുക്ഷേമ സമിതിയിലെ കുട്ടികൾക്കും ഈ രീതിയിൽ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായിരുന്നേ തുടർന്നാണ് ഈ കുട്ടികൾ ഈ 2 ആശുപത്രികളുമായി പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അത് ഇത്രയധികം 20 കുട്ടികളെ ഒരുമിച്ച് പ്രവേശിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് എന്ത് അസുഖത്തിന്റെ പേരിലായാലും അങ്ങനെ അതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ ചെയർമാൻ നൽകുന്ന വിശദീകരണം സാധാരണഗതിയിൽ പനി വന്നാലും ചുമ വന്നാലും ഒക്കെ തന്നെയും.
അൻഫിൽറ്റ് ഒരുപക്ഷെ ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ പുറത്തു വരേണ്ടതുണ്ട്. അന്വേഷണത്തിൻ്റെ ഭാഗമായി പലതും അറിയേണ്ടതുണ്ട്. ഈ മരണകാരണം, കുട്ടിയുടെ മരണകാരണം പോലും നമുക്കിനി അറിയേണ്ടതുണ്ട്. അയാൾ നമ്മുടെ ശിശുക്ഷേമ സമിതി ചെയർമാൻ അരുൺ ഗോപി സൂചിപ്പിച്ചതുപോലെ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ. എങ്കിൽ പോലും വളരെ വ്യക്തമാണ്, ഈ കുട്ടികളെ നോക്കുന്ന ആരും ചോദിക്കാനും പറയാനുമില്ല എന്നത് കരുതി ഈ എത്ര വൃത്തിഹീനമായ രീതിയിലായിരിക്കാം ഇവർക്ക് ആഹാരങ്ങൾ കൊടുക്കുന്നതും, അല്ലെങ്കിൽ എത്ര നിരുത്തരവാദപരമായിട്ടായിരിക്കും ഈ കുട്ടികളെ നോക്കുന്നതും. അതിൽ ഇവർക്ക് പറ്റിയിട്ടുള്ള പിഴവ് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്. ഒരു പനി വന്നിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് ഭക്ഷ്യസംബന്ധമായ പ്രശ്നങ്ങളാണ് എങ്കിൽ പോലും എത്ര ഉത്തരവാദിത്വമില്ലായ്മ ആണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും.
രാജേഷ്, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മൾ അത് തന്നെ ചെയർമാനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധന നടത്തിയിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് അദ്ദേഹം നിഷേധിക്കാൻ തയ്യാറായില്ല. അത് രാവിലെ അവർ വന്ന് പരിശോധന നടത്തിയൊരു യോഗം, അവലോകന യോഗം ചേർന്നു എന്ന രീതിയിലാണ് അദ്ദേഹം അതിനെ പറയുന്നത്. ഇത് സാധാരണ ആഴ്ചയിൽ ഒരാഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഈ രീതിയിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ഒപ്പം തന്നെ DMOയും ഒക്കെ ജില്ലാ മെഡിക്കൽ ഓഫീസർ സംഘം, മെഡിക്കൽ സംഘമൊക്കെ വന്ന് ശിശുക്ഷേമ സമിതിയിൽ ആഴ്ചയിൽ ആഴ്ചയിൽ വന്ന് പരിശോധനയും യോഗവും അവലോകന യോഗവും ഒക്കെ ചേരാറുണ്ട്. അതിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഇന്ന് അവിടെ എത്തി എന്നൊരു വിശദീകരണം, അല്ലെങ്കിൽ അതിനെ അങ്ങനെയാണ് ശിശുക്ഷേമ സമിതി ചെയർമാൻ ന്യായീകരിക്കുന്നത്. പക്ഷേ ഈ നമുക്ക് ലഭിച്ച വാർത്തയുടെ വിശദാംശങ്ങൾ ചോദിക്കുമ്പോൾ അതൊന്നും തന്നെ അദ്ദേഹം നിഷേധിക്കാൻ തയ്യാറാകുന്നില്ല. അതായത് കുഞ്ഞ് മരണപ്പെട്ടു എന്നത് സത്യമാണ്. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് 2 ദിവസത്തിനുള്ളിൽ വരും. അത് വരുമ്പോൾ മാത്രമേ യഥാർത്ഥ മരണകാരണം അറിയാനാകൂ എന്ന് അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല, കുഞ്ഞിന് പാല് കൊടുത്ത് തുടർന്ന് കുഞ്ഞ് ഛർദ്ദിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് പറയുന്നു. അതും അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്.
ഒപ്പം തന്നെ ഈ മറ്റ് 20ഓളം കുട്ടികൾ രണ്ട് ആശുപത്രിയിലും, രണ്ട് ഗവൺമെന്റ് ആശുപത്രി, തൈക്കാട് ആശുപത്രിയിലും ഒപ്പം SIT-യിലും പ്രവേശിച്ചു. അവിടെ ചികിത്സയിലാണെന്ന് പറയുന്നത് അതും അദ്ദേഹം നിഷേധിക്കുന്നില്ല, അതും സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനൊക്കെ അദ്ദേഹം പറയുന്ന ന്യായമെന്ന് പറയുന്നത്, സാധാരണ ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് പനി വരുമ്പോൾ ഒരുമിച്ച് 10ഉം 15ഉം കുട്ടികൾക്ക് പനി വന്ന് പ്രവേശിക്കും, ഒരേ സമയം ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാറുണ്ട്. ചുമ വന്നും മറ്റ് വയറിളക്കം പോലെ അസുഖങ്ങൾ ഒക്കെ വരുമ്പോഴും ഈ രീതിയിൽ കൂടുതൽ കുട്ടികൾ ഒരുമിച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ തേടാറുണ്ട്, ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാറുണ്ട്. കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് തന്നെ അവരൊക്കെ അഡ്മിറ്റായി അവിടെ ആശുപത്രി ചികിത്സ തേടാറുണ്ട്. ആ രീതിയിലുള്ളൊരു സ്ഥിരമായി സാധാരണ നടക്കുന്ന ഒരു സംഭവം എന്നതിനപ്പുറത്തേക്ക് അതിന് വലിയ പ്രാധാന്യമില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മാത്രമേ എന്താണ് മരണകാരണമെന്ന വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ഇവിടെ ഏറ്റവും ശ്രദ്ധേയം ഒരു ശിശുക്ഷേമ സമിതിയാണ്. വളരെ കുഞ്ഞുങ്ങൾ മുതൽ ഈ കുട്ടികളുടെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ പോലും അടിയന്തര ആവശ്യത്തിന് ഒരു ആംബുലൻസ് സൗകര്യം പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതും അതീവ ഗൗരവപരമായ കാര്യം തന്നെ.
Yes.
ഇതൊക്കെ തന്നെ ഇവിടെ അധികൃതരുടെ ഭാഗത്തുണ്ടാകുന്ന വീഴ്ചയുടെ ഉദാഹരണം തന്നെയാണ് രാജേഷ്.